കർത്താവിൽ ബഹുമാന്യരെ, നിങ്ങൾക്കേവർക്കും വന്ദനം. ഇന്ന് രാവിലെ പരസ്യ പ്രവർത്തനങ്ങൾക്കായി പോകുന്നതിന് മുമ്പ് വെളുപ്പിനെ ഞാൻ സാധാരണയായി എഴുന്നേൽക്കുന്ന പോലെ ഒരു 3:30 എഴുന്നേൽക്കാറുണ്ട്. അപ്പോൾ എഴുന്നേറ്റ് ഇരിക്കുന്ന സമയത്ത് എനിക്ക് ഒരു ലേഖനം എഴുതണമെന്ന് തോന്നി. ആ ലേഖനം മരണം, അതായത് അപ്രതീക്ഷിതമായി വന്നെത്തുന്ന അതിഥി മരണം എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് ഞാൻ എഴുതിയത്. സാധാരണയായി വെളുപ്പിനെ 3 മണിക്ക് ഞാൻ എഴുന്നേൽക്കുകയും ഒരു 5 മണിക്കുള്ളിൽ ഒന്നോ രണ്ടോ മൂന്നോ ലേഖനങ്ങൾ കമ്പോസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. എന്നാൽ അത് പോസ്റ്റ് ചെയ്യുന്നത് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ഏതായാലും ഞാൻ പരസ്യ പ്രവർത്തനങ്ങൾക്കായി പോകുന്നതിന് മുമ്പ് തന്നെ അത് പോസ്റ്റ് ചെയ്തിട്ടാണ് പോയത്. ഇടയ്ക്ക് എനിക്ക് അത് നോക്കാനായിട്ട് കഴിഞ്ഞില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഓർപ്പിച്ച പോലെ എൻ്റെ ഫോണിന് സാരമായ തകരാറുള്ളതുകൊണ്ട് എനിക്ക് മറ്റ് പല കാര്യങ്ങൾ അത് മുഖാന്തരം ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. പുതിയൊരു ഫോൺ വാങ്ങുന്നതുവരെ അങ്ങനെ ഒരു പ്രശ്നം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ പരസ്യ പ്രവർത്തനങ്ങളുടെ വീഡിയോയും എടുക്കാനായിട്ട് സാധിച്ചില്ല, ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ വന്ന ശേഷം ഞാൻ ടൈം ലൈൻ നോക്കിയപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ആ മരണം എന്ന് പറയുന്ന പ്രതിഭാസത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ആ മനോഹരമായ ലേഖനത്തിനടിയിൽ പല ആളുകളും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ എൻ്റെ സ്നേഹിതനും അഭ്യുദയകാംക്ഷിയും വളരെ ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന, സ്നേഹിക്കുകയും ചെയ്യുന്ന സഹോദരൻ രാജു ചെറുമല, അദ്ദേഹം പത്തനാപുരം സ്വദേശിയാണ്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ അടിയിൽ ഒരു കമൻറ്റ് എഴുതിയിട്ടുണ്ട്. ആ കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ കമൻറ്റ് അദ്ദേഹം എഴുതിയിരിക്കുന്നത് എനിക്ക് വളരെ രസകരമായി തോന്നി. ഞാൻ അവിടെ പറഞ്ഞ വിഷയം, എഴുതിയിരിക്കുന്ന വിഷയം, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിച്ച് രക്ഷിക്കപ്പെടുകയും ഭാഗ്യകരമായ ഭാവി പ്രത്യാശ ഉള്ളവനായി തീരുകയും ചെയ്തുകൊണ്ട് അവനെ സംബന്ധിച്ച് ഇനിയും ഒരു ശിക്ഷാവിധിയും അവനില്ല. എന്നാലുള്ള ബാക്കി ശിക്ഷയാണുള്ളത്. ശിക്ഷ എന്ന് പറയുന്നത് ഈ ശരീരത്തിൽ നാം ജീവിക്കുമ്പോൾ നാം ചെയ്യുന്ന പ്രവൃത്തിക്ക് അനുസരിച്ച് ഈ ശരീരത്തിൽ നാം പ്രാപിക്കുകയും അതിൻ്റെ നഷ്ടമോ ലാഭമോ പ്രതിഫലമായി നിത്യതയിൽ നാം പ്രാപിക്കുകയും ചെയ്യും എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം അതിനകത്ത് എഴുതിയിട്ടിരിക്കുന്ന കമന്റ് ഞാനിവിടെ പരസ്യമായി പറഞ്ഞു കേൾപ്പിക്കുകയാണ്. അതിന് മറുപടിയും പറയാൻ ആഗ്രഹിക്കുന്നു. മരണത്തിന്റെ അപ്പുറത്ത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു ശിക്ഷാവിധിയും ഇല്ല. അതുകൊണ്ട് ശിക്ഷയെല്ലാം ഇവിടെ തന്നെ അനുഭവിച്ചു തീർക്കണം. ഇത് ഞാൻ പറഞ്ഞ പ്രസ്താവനയാണ്. ഇത് ഏത് പുസ്തകത്തിലെ ഉപദേശമാണ്? അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം, ഇത് ഏത് പുസ്തകത്തിലെ ഉപദേശമാണ്? Which books gives us such doctrines? 2 കൊരിന്തി 5:10 അത് എഴുതുകയാണ്, അവനവൻ ശരീരത്തിരിക്കുമ്പോൾ ചെയ്തത് നല്ലതായാലും തീയതായാലും തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനം മുമ്പാകെ നിൽക്കേണ്ടി വരും. എല്ലാവരും എന്ന് കൊരിന്തിലെ വിശ്വാസികളോട് പൗലോസ് പറഞ്ഞത് ചുമ്മാതെയാണ് ഇല്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചേക്കുന്നത്. കൂടാതെ മത്തായി 16, യോഹന്നാൻ 5 തുടങ്ങിയ പല ഭാഗത്തും കർത്താവ് ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാണ് ബഹുമാനപ്പെട്ട രാജു ചെറുമല അച്ചായൻ ഉന്നയിച്ചിരിക്കുന്ന സന്ദേഹം. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയാമോ? അദ്ദേഹം പറയുന്നത് ഈ കർത്താവിൻ്റെ സന്നിധിയിൽ രക്ഷിക്കപ്പെട്ട ഒരു വിശ്വാസിക്ക് ശിക്ഷാവിധിയില്ലെന്ന് ആര് പറഞ്ഞു? ഏത് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു എന്നാണ്. ആര് പറഞ്ഞു? ഏത് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു? ആരാണ് ഈ കാര്യം പറയുന്നത്? ഏത് പുസ്തകത്തിലാണ് ഈ കാര്യം എഴുതിയിരിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. ഇനി ഞാൻ അദ്ദേഹത്തോട് തന്നെ എൻ്റെ പ്രഥമമായ ഉത്തരം പറയാം. അദ്ദേഹത്തോട് തന്നെയല്ല, രക്ഷിക്കപ്പെട്ട വിശ്വാസികൾക്ക് ഇനി ശിക്ഷാവിധി ഉണ്ട് എന്ന് ചിന്തിക്കുന്ന ഏത് വ്യക്തിയുണ്ടെങ്കിലും അവരുടെ അറിവിലേക്ക് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. രക്ഷിക്കപ്പെട്ട വിശ്വാസികൾക്ക് ശിക്ഷാവിധിയില്ല. എവിടെയാണ് വായിക്കുന്നത്? റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, അതുകൊണ്ടിപ്പോൾ ക്രിസ്തുയേശുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. ഒരു വ്യക്തി യേശു ക്രിസ്തുവിൽ ആയിത്തീരുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം പ്രാപിക്കുമ്പോഴാണ്. ഈ പരിശുദ്ധാത്മ സ്നാനത്തെക്കുറിച്ചൊക്കെ മുമ്പ് പല പല പ്രാവശ്യം ഞാൻ നിരവധി അവഗാഹമായ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം പറയേണ്ട ആവർത്തനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. രക്ഷിക്കപ്പെടുന്ന ഓരോ വിശ്വാസിയെയും കർത്താവായ യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിൽ നിമജ്ജനപ്പെടുത്തി തൻ്റെ ശരീരമായ സഭയോട് ചേർക്കുന്നു. അങ്ങനെ ശരീരമായ സഭയോട് ചേർക്കുമ്പോൾ അവൻ്റെ മരണ അടക്ക പുനരുത്ഥാനത്തോട് നാം ഐഡന്റിഫൈ ചെയ്യുന്നു, ഏകീഭവിക്കുന്നു. അങ്ങനെ നാം ക്രിസ്തുവിൽ ആയിത്തീരുന്നു. ഇതാണ് അപ്പോസ്തലൻ പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിൽ ഉള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ പറയാം, കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച ദൈവമക്കൾക്ക് യാതൊരു ശിക്ഷാവിധിയും ഇല്ല. ശിക്ഷാവിധി അവരുടെ നീങ്ങിപ്പോയിരിക്കുകയാണ്. എന്താണ് ഈ ശിക്ഷാവിധി എന്ന് പറയുന്നത്? What is punishment?
എന്താണ് ശിക്ഷാവിധി? There is a difference between punishment and condemnation. അപ്പോൾ ഇംഗ്ലീഷ് ബൈബിൾ നോക്കണം. റോമർ 8:1 പറയുന്നത്, "Now there is therefore no condemnation to them that are in Christ Jesus." അതുകൊണ്ട് ഇപ്പോൾ യേശു ക്രിസ്തുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. അവിടെ കണ്ടംനേഷൻ എന്ന വാക്കാണ് പറയുന്നത്. The word condemnation എന്ന് പറയുന്നത് കാറ്റാക്രീമ എന്ന ഗ്രീക്ക് വാക്കാണ് ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കാറ്റാക്രീമ എന്ന് പറഞ്ഞാൽ ശിക്ഷാവിധി എന്നാണ്. അതിനെ നരക ശിക്ഷാവിധി എന്നോ ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കില്ലാത്തവർക്ക് ലഭിക്കാൻ പോകുന്ന നിത്യ നരക ശിക്ഷാവിധി എന്നോ എന്നേക്കും ദൈവസന്നിധിയിൽ നിന്ന് ആത്മാക്കൾ വേർപെട്ട് നിത്യമായ യാതനയിലേക്ക് നിപതിക്കുന്ന അവസ്ഥയെക്കുറിച്ചോ രണ്ടാം മരണമെന്നോ ഒക്കെ പറയാം. ഇതാണ് വാസ്തവത്തിൽ ശിക്ഷാവിധി എന്ന് പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് പാപികളായ മനുഷ്യവർഗത്തിന് രണ്ടാം മരണത്താൽ ദോഷമുണ്ടായി അവർ നിത്യമായ നരകയാതനയിലേക്ക് എറിയപ്പെടാതിരിക്കുവാൻ അവരുടെ പാപത്തിന് പരിഹാരമായി തീരുന്നതിനാണ് കർത്താവായ യേശു ഈ ഭൂമിയിൽ രക്ഷിതാവായി വന്നത്. അത് എബ്രായലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്. എന്നാൽ ലോകാവസാനത്തിങ്കൽ അവൻ തന്റെ ഏകയാഗത്താൽ സദാകാലത്തേക്കുമുള്ള സൽഗുണപൂർത്തി അവൻ വരും. ലോകാവസാനത്തിൽ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ ഒരിക്കലവൻ പ്രത്യക്ഷനായി. ഏകയാഗത്താൽ സദാകാലത്തേക്കുമുള്ള സൽഗുണപൂർത്തിയും അവൻ വരുത്തിയിരിക്കുന്നു. അങ്ങനെ കർത്താവായ യേശു നമ്മുടെ എല്ലാവരുടെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കാൽവറിലെ ക്രൂശിൽ യാഗമായ ഈ സത്യം അത് നാം വാസ്തവത്തിൽ വിശ്വസിച്ച് എൻ്റെ പാപത്തിന്റെ പരിഹാരത്തിനും എൻ്റെ ശിക്ഷ നീക്കിക്കളയുന്നതിനും വേണ്ടിയാണ് യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചത് എന്ന് എപ്പോൾ ഒരു പാപി വിശ്വസിച്ച് സമ്മതിച്ചേറ്റു പറയുമോ, അപ്പോൾ അവൻ്റെ മേലുള്ള ശിക്ഷാവിധി ദൈവം നീക്കുകയും പാപിയുടെ ശിക്ഷാവിധി യേശു ക്രിസ്തു തൻ്റെ ജഡശരീരത്തിൽ ഏറ്റെടുത്തതായി പിതാവായി ദൈവം കണക്കാക്കി അവനെ നീതിമാനായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഞാൻ പലവരും ഈ വിഷയം പറഞ്ഞിട്ടുള്ളതാണ്. There is only at one point of time that a sinner can be declared righteous. ഒരു പാപിയെ നീതിമാൻ എന്ന് പ്രഖ്യാപിക്കാൻ ജീവിതത്തിൽ ഒരൊറ്റ പ്രാവശ്യം മാത്രമേ സാധിക്കുകയുള്ളൂ, അല്ലാതെ രണ്ട് പ്രാവശ്യം സാധിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വായിക്കുന്നത്, പാപിയായ മനുഷ്യൻ എപ്പോൾ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുമോ അപ്പോൾ അവനെ ദൈവം നീതിമാനായി പ്രഖ്യാപിക്കുന്നു. 1 കൊരിന്ത്യർ 11-ാം അധ്യായത്തിൽ ശിക്ഷാവിധിയെയും ശിക്ഷയെയും വേർതിരിച്ച് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിട്ടുണ്ട്. 1 കൊരിന്ത്യർ 11:30 അത് തിരുവത്താഴത്തിൽ അശുദ്ധമായി പങ്കുകൊള്ളുന്ന ആളുകളോടുള്ള ബന്ധത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഹേതുവായി നിങ്ങൾ പലരും ബലഹീനരും രോഗികളുമാകുന്നു, അനേകരും നിദ്ര കൊള്ളുന്നു. നാം നമ്മെ തന്നെ വിധിച്ചാൽ വിധിക്കപ്പെടുകയില്ല. വിധിക്കപ്പെടുന്നു എങ്കിലോ എങ്കിലോ നാം ലോകത്തോടുകൂടെ ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കേണ്ടതിന് കർത്താവ് നമ്മെ ബാലശിക്ഷ കഴിയുകയാകും. അപ്പോൾ ഇവിടെ പറയുമ്പോൾ രണ്ട് വാക്കുകൾ പൗലോസ് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ലോകത്തോടുകൂടെ ന്യായം വിധിക്കുക, കണ്ടം വിത്ത് the world, ലോകത്തോടുകൂടെ ശിക്ഷ വിധിക്കുക. അതിനെ നിത്യ നരകശിക്ഷ അല്ലെങ്കിൽ എന്നേക്കുമായി ദൈവത്തിനുള്ള മനുഷ്യാത്മാവിന്റെ വേർപാട് എന്ന് പറയാം. അങ്ങനെയുള്ള വേർപാടിൽ നമുക്ക് ഭവിക്കാതിരിപ്പാൻ ഭവിക്കുകയില്ല. അതിന് പകരം എന്ത് ചെയ്യുന്നു? അപ്പൻ താൻ സ്നേഹിക്കുന്ന ഏത് മകനെയും ശിക്ഷിക്കുന്നു. അതിന് ബാലശിക്ഷ എന്നാ പറയുന്നത്. അപ്പോൾ ബാലശിക്ഷയാണ് ദൈവം നമുക്ക് നൽകുന്നത്. ഇതാണ് ഞാൻ എന്റെ ലേഖനത്തിൽ ഉദ്ദേശിച്ചത്. അതായത് ഈ ഭൂമിയിൽ നമ്മൾ രക്ഷിക്കപ്പെട്ട ശേഷം ശരീരത്തിൽ ജീവിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും അത് അവയ്ക്കെല്ലാം ഉള്ള ശിക്ഷ ഈ ശരീരത്തിൽ വെച്ച് തന്നെ അതിൻ്റെ ശിക്ഷ, പണിഷ്മെന്റ് ദൈവം നമുക്ക് തരുന്നു. എന്നാൽ ആ പണിഷ്മെന്റ് കൂടെ അതിൻ്റെ അങ്ങേ ഭാഗത്ത് നിത്യതയിൽ എന്തുകൊണ്ട് 2 കൊരിന്ത്യർ 5:10 പറയുന്നത് നാം എല്ലാവരും തക്കവണ്ണം പ്രാപിക്കേണ്ട, അത് നമുക്ക് ലഭിക്കുന്ന പ്രതിഫലത്തോട് ബന്ധത്തിലാണ് പറയുന്നത്. ഇപ്പൊ ദാവീദ് രാജാവിനെ ഇസ്രായേലിന്റെ സിംഹാസന്മേൽ 40 വർഷത്തേക്ക് രാജാവാക്കി ദൈവം മുൻകണ്ടിരുന്നു. അവനെ രാജാവാക്കാൻ ദൈവം നിരൂപിച്ചു. ശൗല് മാറിപ്പോയ സ്ഥാനത്ത് ദൈവം ദാവീദിനെ ആക്കി. ദാവീദ് ഇസ്രായേലിന്റെ സിംഹാസനമേൽ വാണു. അവനെ ഇസ്രായേലിന്റെ സിംഹാസനത്തിൽ വാണെങ്കിലും ആ ഊരിയാവിന്റെ ഭാര്യയുമായിട്ടുണ്ടായിരുന്ന അവന്റെ അവിഹിത ബന്ധത്തിന് ശേഷം നാഥാൻ പ്രവാചകൻ മുഖാന്തരം ദൈവം അവനോട് സംസാരിക്കുമ്പോൾ ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതുന്ന ഭാഗം ഇങ്ങനെയാണ്: ഞാൻ നിന്നെ ഇന്നിന്നത് കൂടിയാക്കുമായിരുന്നു. ഇപ്പോൾ തന്നെ നിന്നെ മേച്ചിൽ പുറത്തുനിന്ന് ആടുകളെ മേയ്ക്കുന്ന ജോലിയിൽ നിന്ന് ഞാൻ വരുത്തി ഇസ്രായേൽ ഗോത്രങ്ങളെ മേയ്ക്കുന്ന ശുശ്രൂഷയിലാക്കി എന്നെല്ലാം പറഞ്ഞു. രാജ്യങ്ങളെ അവന് നൽകി, എല്ലാ അനുഗ്രഹങ്ങളും അവന് നൽകി. ഇതെല്ലാം ദാവീദ് തന്നെ ഓർക്കുന്നുണ്ട്. എന്നാൽ ഞാൻ നിന്നെ ഇന്നിന്നത് കൂടി ആക്കുമായിരുന്നു. ആ ഇന്നിന്നത് എന്ന് പറയുന്നത് ഒരു പക്ഷെങ്കിൽ ഹയർ പൊസിഷൻസ്, ഇനി ഇപ്പോൾ അവനുള്ളതിനേക്കാൾ കൂടിയതായിട്ടുള്ള മാന്യതയും മറ്റുമായിരുന്നു. അത് അവന് ലഭിക്കാതെ പോയി. എന്താ കാരണം? അവൻ്റെ രഹസ്യ ജീവിതത്തിലെ പാപമാണ്. ഒരു വിശ്വാസി തെറ്റുകൾ ചെയ്താൽ, പാപം ചെയ്താൽ, വിശ്വാസി ചെയ്യുന്ന തെറ്റുകൾക്ക് ഇനിയും നിത്യത ചെല്ലുമ്പോഴല്ല ശിക്ഷാവിധി കൊടുക്കുന്നത്, ഇവിടെ വെച്ച് തന്നെ ശിക്ഷ കൊടുക്കും. അതായത് ആ ശിക്ഷയുടെ ചില ഭാഗങ്ങളാണ് പറയുന്നത്. ഇത് നിമിത്തം ഹേതുവായി നിങ്ങൾ പലരും രോഗികളായിത്തീരുന്നു, അനേകരും നിദ്ര കൊള്ളുന്നു എന്ന് പറഞ്ഞാൽ മരണശിക്ഷ വരെ ദൈവം അതിന് അനുവദിച്ചിട്ടുണ്ട്. അതിനെ ബാലശിക്ഷ എന്നാണ് ബൈബിൾ പറയുന്നത്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, അങ്ങനെ കർത്താവിന്റെ ബാലശിക്ഷയിൽ കൂടി ശുദ്ധീകരണം പ്രാപിച്ച ഒരു വിശ്വാസി, തൻ്റെ പാപങ്ങൾക്കും തൻ്റെ കുറവുകൾക്കും ശുദ്ധീകരണം പ്രാപിച്ച ഒരു വിശ്വാസി, തൻ്റെ ജഡത്തിലെ പാപങ്ങൾക്ക് ജഡത്തിൽ ശിക്ഷ വിധിച്ചെങ്കിലും ആത്മാവിൽ അവനെ കർത്താവിന്റെ സ്ഥലം നിൽക്കുമ്പോൾ അവന്റെ പ്രതിഫലത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാകും എന്ന് വ്യക്തമായി മനസ്സിലാക്കാം. ദാവീദിനോട് ദൈവം പറയുമ്പോൾ നീ എന്റെ മുമ്പാകെ നിന്റെ ഈ തെറ്റുകളെക്കുറിച്ച് നീ അനുദപിച്ചുകൊണ്ട് നിന്റെ മേൽ വരുത്തുവാൻ അനർത്ഥം ഞാൻ നീക്കി കളഞ്ഞിരിക്കുന്നു. എങ്കിലും ആത്മാവിൽ അതിന്റെ കന്മഷങ്ങൾ നീ അനുഭവിക്കേണ്ടായി വരും. അപ്പോൾ ഒരു വിശ്വാസി തന്റെ ജഡജീവിതത്തിൽ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും പ്രവൃത്തികൾ ചെയ്യുകയോ ദോഷത്തിൽ മുതിരുകയോ ഒക്കെ ചെയ്താൽ ദൈവം അതിന് അതാത് സമയത്തുള്ള ശിക്ഷ, പണിഷ്മെന്റ് നൽകും. ഇപ്പം നമുക്കൊക്കെ മക്കളുണ്ട്. മക്കളുടെ ബാല്യകാലത്ത് അവരനുസരണക്കേട് കാണിച്ചാൽ, പറഞ്ഞ കാര്യം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ, ചെയ്യാൻ പാടില്ലാത്ത ചെയ്താൽ, ഇതിനൊക്കെ നമ്മളവരെ സമയാസമയങ്ങളിൽ ശിക്ഷിച്ചിട്ടുണ്ട്. കാര്യം അപ്പൻ താൻ സ്നേഹിക്കുന്ന ഏത് മകനെയും ശിക്ഷിക്കും, തല്ലുന്നു എന്ന് എബ്രായർ 12 നമ്മൾ വായിക്കുന്നു. അത് പിതൃവാത്സല്യത്തിന്റെ ഭാഗമാണ്. അവൻ നന്നാകാൻ വേണ്ടിയാണ്, കുറെ കൂടെ കൊള്ളാകുന്നവനായി തീരാൻ വേണ്ടിയാണ്. അപ്പൊ അങ്ങനെയാണ് ദൈവം അത് ചെയ്യുന്നത്. അപ്പൊ മനസ്സിലാക്കണം, പിതാവായ ദൈവം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏതെങ്കിലും കുറവുകളോ തെറ്റുകളോ ഒക്കെ വരുമ്പോൾ ജഡത്തിൽ നമ്മെ ബാലശിക്ഷ കഴിച്ച് കഴിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ഓരോ ബാലശിക്ഷയും ശുദ്ധീകരണത്തിന് ശുദ്ധീകരണത്തിലേക്ക് നമ്മെ നയിക്കുകയാണ്. പക്ഷെ അപ്പോൾ തന്നെ നിത്യതയിൽ നമുക്ക് ലഭിക്കാനുള്ള പ്രതിഫലം നാം ചെയ്യുന്ന പാപങ്ങൾ മുഖാന്തരമായി നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. അതിന് വളരെ വ്യക്തമായി പറയാൻ ഈ 1 കൊരിന്ത്യർ 30-ഉം 31 വാക്യങ്ങളിൽ പൗലോസ് രണ്ട് ഗ്രീക്ക് പദങ്ങളാണ് വരുന്നത്. ഒന്ന് കാറ്റാക്രീമ, that is ശിക്ഷാവിധി, കണ്ടംനേഷൻ. മറ്റേത് ക്രീമ, അതായത് punishment. So punishment is different from condemnation. Condemnation എന്ന് പറയുന്നത് നിത്യമായ ശിക്ഷയാണ്, നരകമാണ്. എന്നാൽ പണിഷ്മെന്റ് എന്നല്ല, അത് നമ്മെ റെക്ടിഫൈ ചെയ്യുന്നതാണ്, പ്യൂരിഫൈ ചെയ്യുന്നതാണ്. അതാത് സമയത്ത് നമുക്ക് നൽകുന്ന ബാലശിക്ഷയാണ്. അപ്പോൾ രാജിച്ചാനോട് ഞാൻ പറയട്ടെ, രാജിച്ചാൻ തന്നെയല്ല, പല വിശ്വാസികൾക്കും ഈ കാര്യത്തെ സംബന്ധിച്ച് തെറ്റായ ചിന്താഗതി അല്ലെങ്കിൽ തെറ്റായ ഗ്രാഹ്യതയാണുള്ളത്. ഒരു വിശ്വാസി പാപം ചെയ്തു പോയാൽ അവന്റെ ജീവിതത്തിൽ എന്തോ വലിയ തകരാറുകൾ സംഭവിച്ചിട്ട് അവനിനി നിത്യതയിൽ ശിക്ഷാവിധി ലഭിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു ക്രിസ്തു മരിച്ചത് വെറുതെയായി പോയി എന്ന് പറയേണ്ടായി വരും. കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ശിക്ഷാവിധിയാണ് ചുമന്നൊഴിച്ചത്. എന്താണ് ശിക്ഷാവിധി? പാപത്തിന്റെ ശിക്ഷയായ മരണം, രണ്ടാം മരണം. ആ മരണശിക്ഷാവിധിയാണ് തന്റെ ക്രൂശിലെ മരണം കൊണ്ട് കർത്താവായ യേശു ഒഴിച്ചത്. എന്നാൽ ആ മരണത്തിൽ നിന്ന് നമുക്ക് ദൈവം വിടുതൽ തന്നു. നമുക്ക് വിടുതൽ തന്നു കഴിഞ്ഞത് എങ്ങനെയാണ്? നാം കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചപ്പോഴാണ്. കർത്താവായ യേശു ക്രിസ്തുവിൽ നാം വിശ്വസിച്ചപ്പോൾ നമുക്കെന്തോ സംഭവിച്ചു? റോമാലേഖനം 6-ാം അധ്യായത്തിൽ അപ്പോസ്തലൻ പറയുന്നു, അവന്റെ മരണം, അവന്റെ അടക്കം, അവന്റെ പുനരുത്ഥാനം ഇവയോട് നാം ഏകീഭവിച്ചു. ഏകീഭവിച്ച് നമ്മൾ എന്ത് ചെയ്തു? ക്രിസ്തുവിൽ ആയിത്തീർന്നു. നാം കർത്താവായ യേശു ക്രിസ്തുവിൽ ആയിത്തീർന്നു. ക്രിസ്തു നമ്മിലും ആയിത്തീർന്നു.
വിദ്വാൻ കുട്ടിയച്ഛൻ പാടുമ്പോൾ അദ്ദേഹം പറയുന്നത്, തന്നുടെ അസ്ഥിയോടും ജഡത്തോടും എന്നെ എന്നും എന്നും പിരിയാതെ വണ്ണം ചേർത്തുകൊണ്ടവൻ, എന്നുയിരിലിരിക്കും മരണവിഷം ഒഴിച്ചവൻ എൻ ജീവനായകനെ. അപ്പൊ തന്റെ അസ്ഥിയോടും തന്റെ മാംസത്തോടും ചേർത്ത് എന്നെ ഒന്നാക്കി തീർത്തു, ഞാൻ ക്രിസ്തുവിലായി തീർന്നു. അതാ റോമർ 8:1 വായിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. ഇനി യോഹന്നാൻ അപ്പോസ്തലൻ ചോദിക്കാം, ഈ കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച വിശ്വാസികൾക്ക് ആർക്കെങ്കിലും ശിക്ഷാവിധിയുണ്ടോ? അദ്ദേഹം പറയുന്നു, അവർ മരണം വിട്ട് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. There is no reverse order spoken in the Bible. അവർ മരണം വിട്ട് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. They are transferred from where? From death unto life. മരണം വിട്ട് ജീവനിലേക്ക് കടന്നിരിക്കുകയാണ്. കൊലോസ്യരിലെ അപ്പോസ്തലൻ പറയുമ്പോൾ, ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് നമ്മെ വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി. അപ്പൊ we have been transplanted from the kingdom of the darkness of this world unto the marvelous light of the kingdom of Jesus Christ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ രാജ്യത്തിലേക്ക് നമ്മെ മാറ്റിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് പല ആളുകളും ചിന്തിക്കുന്നത്, പലർക്കും ഈ ശിക്ഷാവിധി ശിക്ഷയും നമ്മൾ വ്യത്യാസം അറിയാൻ വയ്യ. ശിക്ഷാവിധി എന്ന് പറയുന്നത് നിത്യമായ നരക ശിക്ഷയാണ്. ശിക്ഷ എന്ന് പറയുന്നത് അതാത് സമയത്ത് ചെയ്ത തെറ്റുകൾക്ക് ലഭിക്കുന്ന ശരീരത്തിലെ ദണ്ഡനമാണ്. എന്നാൽ നിത്യതയിൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത്, കർത്താവിന്റെ ന്യായാസനം വന്നു നിൽക്കുമ്പോൾ നമ്മെ ശിക്ഷ വിധിക്കാൻ വേണ്ടിയല്ല ന്യായാസനം, നമുക്ക് പ്രതിഫലം തരാൻ വേണ്ടിയാണ്. നാം എങ്ങനെ ജീവിച്ചോ അങ്ങനെയുള്ള നമ്മുടെ പ്രവൃത്തികളെ ശോധന ചെയ്ത്. അതാണ് 2 കൊരിന്ത്യർ 5:10 വായിക്കുന്നത്. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്ത് നല്ലതാകിലും തീയതാകിലും തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനം മുമ്പാകെ നിൽക്കേണ്ടതാകും. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ നന്മതിന്മകളെ സംശുദ്ധമായ നിലയിൽ കർത്താവ് ശോധന ചെയ്യുകയും നമ്മുടെ പ്രവൃത്തികളെ കർത്താവ് ശോധന ചെയ്തിട്ട് ആ പ്രവൃത്തികൾക്ക് അനുസൃതമായിരിക്കുന്ന പ്രതിഫലം നമുക്ക് നൽകുകയും ചെയ്യും. പ്രതിഫലങ്ങളെല്ലാം കിരീടങ്ങളായിട്ടാണ് നൽകപ്പെടുന്നതെന്ന് പുതിയ നിയമത്തിൽ കൂടെ നമ്മൾ പഠിക്കുന്നുണ്ട്. ആ കിരീടങ്ങൾ അഞ്ചെണ്ണമുണ്ടെന്നും വിശുദ്ധ വേദപുസ്തകം പറയുന്നു. ചില വിശ്വാസികൾക്ക് അവരെ കർത്താവ് ക്രിസ്തുവിന്റെ ന്യായാസനത്തിൽ വെച്ച് ന്യായം വിധിക്കുമ്പോൾ, തങ്ങളുടെ പ്രവൃത്തികളെ ശോധന ചെയ്യുമ്പോൾ, ഏത് രക്ഷിക്കപ്പെട്ടത് മുതൽ തങ്ങളുടെ മരണം വരെയുള്ള കാലഘട്ടങ്ങളിലെ പ്രവൃത്തികളെ ശോധന ചെയ്യുമ്പോൾ ചിലർക്ക് 5 കിരീടം കിട്ടും, ചിലർക്ക് 3 കിരീടം കിട്ടും, ചിലർക്ക് 4 കിരീടം കിട്ടും, ചിലർക്ക് 2 കിരീടം കിട്ടും, ചിലർക്ക് ഒരു കിരീടവും കിട്ടുകയില്ല. കാരണം അറിയാമോ? തങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട് അവർ ആ കിരീടങ്ങളെ നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഇതിനെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് 1 കൊരിന്ത്യർ 3-ാം അധ്യായത്തിന്റെ 10 മുതലുള്ള വാക്യങ്ങൾ പൗലോസ് പറയുമ്പോൾ, ഞാൻ ജ്ഞാനമുള്ള ഒരു പ്രധാന ശില്പിയായി അടിസ്ഥാനമിട്ടിരിക്കുന്നു, മറ്റൊരുത്തൻ മീതെ പണിയുന്നു. എന്നാൽ ഓരോരുത്തൻ താൻ എങ്ങനെ പണിയുന്നുവെന്ന് താൻ താൻ ശോധന ചെയ്യട്ടെ. ഒരുവൻ ഈ അടിസ്ഥാനത്തിന്മേൽ മരം, പുല്ല്, വൈക്കോൽ പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല് എന്നിവ കൊണ്ട് പണിതാൽ അവനവന്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും. തീ തന്നെ അത് ശോധന ചെയ്യും. ഒരുവൻ ചെയ്ത പ്രവൃത്തി നിലനിൽക്കുമെങ്കിൽ അവന് പ്രതിഫലം ലഭിക്കും. വെന്തുപോയെങ്കിലോ അവന് ഛേദം വരും, താനോ രക്ഷിക്കപ്പെടും, എന്നാൽ തീയിൽ കൂടി എന്ന പോലെ അത്രേ. കർത്താവിന്റെ ന്യായാസനത്തിന്റെ മുമ്പാകെ നാം നിൽക്കുമ്പോൾ അഗ്നിസമാനമായ അവന്റെ നയനങ്ങൾ കൊണ്ട് നമ്മുടെ ഐഹിക ജീവിതകാലത്തിൽ ശരീരത്തിലായിരുന്നപ്പോൾ നാം ചെയ്ത പ്രവൃത്തികളെ കർത്താവ് ശോധന ചെയ്യും. ശോധന ചെയ്യുമ്പോൾ നമ്മുടെ പല പ്രവൃത്തികളും വെന്തുപോകും അവിടുത്തെ ശോധന മുമ്പാകെ. എന്ന് പറഞ്ഞാൽ അവയൊന്നും പ്രതിഫലത്തിന് യോഗ്യത ഉള്ളതായി തീരുകയില്ല. അല്ലാത്തതായി അവശേഷിക്കുന്ന തീ അഗ്നിശോധനയെ അല്ലെങ്കിൽ ഈ പരിശോധനയെ അതിജീവിക്കുന്ന എല്ലാ പ്രവൃത്തികൾക്കും അവിടെ പ്രതിഫലം ലഭിക്കും. അതാണ് ഇവിടെ രണ്ട് പദപ്രയോഗങ്ങൾ പൗലോസ് പറയുന്നത്. ഒന്ന്, വെന്തുപോയെങ്കിലോ തനിക്ക് ഛേദം വരും, നഷ്ടം വരും. എന്ത് നഷ്ടം വരും? പ്രതിഫല നഷ്ടം വരും. ഇനി അല്ല, ആ പരിശോധനയെ അതിജീവിക്കുന്നെങ്കിൽ എന്ത് ചെയ്യും? അവന് പ്രതിഫലം ലഭിക്കും. എന്താണ് പ്രതിഫലം? കിരീടങ്ങൾ ലഭിക്കും. അതുകൊണ്ടാണ് നാഗൽ സാഹിബ് പാടിയപ്പോൾ അദ്ദേഹം പാടി, നല്ല പോർ പൊരുതു ഞാൻ എൻ ക്രിസ്തൻ നാമത്തിൽ, വാടാ കിരീടം പ്രാപിപ്പാൻ തൻ നിത്യ രാജ്യത്തിൽ. നാം ദൈവസ്ഥലിൽ ജീവിക്കുമ്പോൾ വിശ്വസ്തരായി നമ്മുടെ ക്രിസ്തീയജീവൻ ജീവിക്കുന്നെങ്കിൽ, പാപം കൂടാതെ വിശുദ്ധിക്ക് മൂല്യം കൽപ്പിച്ചുകൊണ്ട് നമ്മുടെ ആത്മീയജീവിതം മുമ്പോട്ട് നയിക്കുന്നെങ്കിൽ, ലക്ഷ്യബോധത്തിൽ നിന്ന് വഴുതി മാറാതെ നാം മുമ്പോട്ട് നീങ്ങുന്നുവെങ്കിൽ നിശ്ചയമായും നമുക്ക് ദൈവസന്നിധിയിൽ പ്രശംസയുണ്ട്. നമ്മുടെ പ്രവൃത്തികൾ ദൈവത്തിന് സ്വീകാര്യത ഉള്ളതായിരിക്കും. കർത്താവിൻ്റെ അഗ്നിസമാനമായ നയനങ്ങളുടെ ശോധനയെങ്കിൽ അവ വെന്തുപോകാതെ അവശേഷിക്കും. അവിടെ നാം ദൈവസന്നിധിയിൽ പുകഴ്ത്തപ്പെടും. നമുക്ക് മാന്യമായ പ്രതിഫലവും ലഭിക്കും. അല്ലാതെ രക്ഷിക്കപ്പെട്ട ഏതെങ്കിലും വിശ്വാസികൾക്ക് ഇനി ഒരു ശിക്ഷാവിധി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തു ക്രൂശിൽ മരിച്ചതും നമ്മുടെ ശിക്ഷയെ അവൻ ചുമന്ന് ഒഴിച്ചു കളഞ്ഞതും വെറുതെയായിപ്പോയി എന്ന് പറയേണ്ടായി വരും. അങ്ങനെ വന്നാൽ അത് ഗലാത്യ വിശ്വാസികളുടെ വിശ്വാസത്താലും കൃപയാലുമുള്ള രക്ഷയെ അട്ടിമറിക്കാൻ യഹൂദ മതാനുസാരികളായ ചില ക്രിസ്ത്യാനികൾ യെരൂശലേമിൽ ചെന്ന് അവരോട് പ്രസംഗിച്ച പോലെ ആയിപ്പോകും. അങ്ങനെയാണെങ്കിൽ ക്രിസ്തു മരിച്ചത് വൃഥാവായി പോയോ എന്ന് പൗലോസ് ചോദിക്കുന്നതുപോലെ ചോദിക്കേണ്ടായി വരും. ആകയാൽ മനസ്സിലാക്കിക്കൊള്ളുക, രക്ഷിക്കപ്പെട്ട വിശ്വാസികൾക്ക് ഇനി ശിക്ഷാവിധിയില്ല. എന്നാൽ രക്ഷിക്കപ്പെട്ടവർക്ക് ശിക്ഷയുണ്ട്. അതാത് സമയത്ത് ചെയ്യുന്ന പാപപ്രവർത്തികൾക്ക് യോഗ്യമായ ശിക്ഷയുണ്ട്. പ്രതിഫലത്തിന് നഷ്ടവും സംഭവിക്കും. ആകയാൽ നമ്മുടെ പ്രതിഫലം നഷ്ടപ്പെടാതിരിക്കാൻ നമ്മെ തന്നെ സൂക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടുസഹോദരൻ കർത്താവിന്റെ ദാസൻ സുവിശേഷൻ Titus from Edayaranmula. Thank you.